എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം ഈ വീഡിയോ കാണുന്നവർ ആ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കണെ പിടിച്ചൊന്ന് കിണുങ്ങിണ അടിച്ചു വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപട വരും. നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ ചടപടയെന്ന് കാണാനും പറ്റും. ഇനി ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിൽ വരിക, എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടുക. തെറിവിളി ഒഴികെ എന്ത് വേണമെങ്കിലും കമൻറ്റായിട്ട് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം നമ്മളെ സഹായിക്കും. അപ്പോൾ നല്ല മനസ്സിനുടമകളെല്ലാം കൂടെ നിന്നും ഒന്ന് സഹായിച്ചു തരാം. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാനും അതിനുള്ള മറുപടി തരാനും ഞാനിവിടെ കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ടി ടി ഫാമിലിയുടെ കുഞ്ഞ് ജനനവുമായിട്ട് ബന്ധപ്പെട്ടൊരു സാധനമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അറിയാത്തവർക്ക് വേണ്ടി ഈ വിഷയം എന്താണ്, ഇത് ആരാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞുതരാം. ടി ടി ഫാമിലി എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ ഭാര്യയും ഭർത്താവുണ്ട്. അപ്പോൾ ഇവർ ഹിറ്റായെന്ന് പറഞ്ഞാൽ ഭർത്താവിനെക്കാട്ടിലും ഭാര്യയ്ക്ക് അല്പം കൂടെ ഏജ് ഉണ്ട്. അപ്പോൾ ഇതൊരു നമ്മുടെ നാട്ടിൽ നടക്കുന്നതിൽ നിന്നും വിരോധാഭാസമായതുകൊണ്ടാണ് ഈ സാധനം പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടത്. അതൊരിക്കലും തെറ്റാകുന്നില്ല. രണ്ടുപേരും ഇഷ്ടപ്പെടുമ്പോൾ അത് അവരുടെ ഇഷ്ടമാണത് എങ്ങനെ വേണമെന്നുള്ളത്. ആ ഇഷ്ടത്തിൽ അവർ മുന്നോട്ട് പോകുന്നു. കാലങ്ങൾക്ക് ശേഷം അവർ യൂട്യൂബിൽ പലതരത്തിലുള്ള പ്രാങ്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നു. അവരെ ഞാൻ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ സമയത്ത് ആ പുള്ളിക്കാരി ഗർഭിണിയാകുന്നു. ഗർഭിണിയാകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും ഫാമിലി വ്ളോഗേഴ്സ് ഇടുന്ന പോലെ ഒരുപാട് വീഡിയോസ് ഇവരുടെ ചാനലിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇവരുടെ ചാനലിന് അതിഭീകരമായ റീച്ചിലേക്ക് വീണ്ടും മുന്നോട്ടേക്ക് പോകുന്നു. അങ്ങനെ ആ കുട്ടിയുടെ ഡെലിവറി സമയമായിട്ട് ഇവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഡെലിവറി സമയമായിട്ട് ബന്ധപ്പെട്ട് ആ കുട്ടിയെ ഇവർക്ക് ജീവനോടെ ലഭിക്കുന്നില്ല. അപ്പോൾ അതാണ് വിഷയം. അതിനോടനുബന്ധിച്ച് ടി ടി ഫാമിലികളിലെ അവർ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടു. നമുക്ക് ആദ്യം വീഡിയോ കാണാം. പക്ഷേ ഇതല്ല കേട്ടോ നമ്മുടെ ടോപ്പിക്ക്. നമുക്കതിലേക്ക് വരാം. ആദ്യം നമുക്കതിലൊന്ന് വീഡിയോ കാണാം.
ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുക. ഞാൻ അപ്പോൾ കുറേ ആൾക്കാർ വരുന്ന, കുറേ കുട്ടികൾ കുട്ടികളായിട്ട് ഞാൻ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മയ്യത്ത് വാങ്ങാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ പ്രസവിച്ച കുട്ടിനെയായിട്ട് പ്രസവിച്ചിട്ട് മുട്ടായിയൊക്കെ ആയിട്ട് കൊണ്ട് തരിക. അപ്പോൾ നമ്മൾ ശരിക്കും മയ്യത്ത് വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ പോലെടുത്ത് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. നമ്മൾ പോലെടുത്ത് മുട്ടായി വാങ്ങി കഴിക്കുക. അപ്പോൾ ആ സത്യം പറയുകയാണെങ്കിൽ ആ സിറ്റുവേഷൻ ഞാൻ ലേബർ റൂമിൻ്റെ മുന്നിൽ ഞാൻ സത്യത്തിൽ എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് വരുന്നത് വരെ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും സന്തോഷത്തിലിരിക്കണ പോലെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അറിവിൽ.
നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. അതായത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, ഇദ്ദേഹം എന്നല്ല ആരോ ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ലേബർ റൂമിൽ കിടക്കുന്നു. കുഞ്ഞുമായിട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞിരിക്കുന്നു. ചുറ്റുമുള്ളവരെല്ലാം വളരെ സന്തോഷം, ഓരോരോ കുഞ്ഞുങ്ങളുടെ ഡെലിവറി ആയിട്ട് വരുന്നു. അച്ഛൻ കുഞ്ഞിനെ വളരെയധികം ഓമനത്തത്തോടെ താലോലിച്ച് വിടുന്നു. അങ്ങനെ ഒരു സമയത്ത് വളരെ സന്തോഷത്തോടെ എൻ്റെ കുഞ്ഞു ഇപ്പോൾ പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞ് സന്തോഷിച്ച് ഇവർ കണ്ട സ്വപ്നങ്ങളൊക്കെ എന്താകുമെന്ന് ആലോചിച്ച് ആ സ്വപ്നങ്ങളിൽ നെയ്തുകൊണ്ട് ഇവർ ജീവിക്കുമ്പോഴത്തേനും പെട്ടെന്ന് വന്നിട്ട് ആ കുഞ്ഞ് ജീവനോടെ അല്ല പുറത്തേക്ക് വന്നത് എന്ന് പറയുമ്പോഴത്തേനും അവിടെ നിൽക്കുന്ന ആ ഒരു അച്ഛൻ്റെ മനസ്സിൻ്റെ ദുഃഖം എന്താണെന്നുള്ളത് നമുക്ക് ചിന്തിച്ച് നോക്കാൻ സാധിക്കും. കാരണം കൂടെ നിൽക്കുന്ന എല്ലാവരും സന്തോഷത്തോടെ സ്വീറ്റ്സൊക്കെ കൊണ്ട് തരുമ്പോഴത്തേനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ ജീവനില്ലാത്ത ശരീരം കാത്താണ് നിൽക്കുന്നത്. ആ ഒരു വിഷമം നമുക്കെങ്ങനെ അതായത് എങ്ങനെ കൺവേ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, ബാക്കി കേൾക്കാം, എന്നിട്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം.
എൻ്റെ അറിവിലെന്നല്ല, ചിലപ്പോൾ കൂടുതൽ ആൾക്കാരും അങ്ങനെ മാത്രമേ ചിന്തിക്കുന്നുണ്ടാവൂ. ശരിക്കും പറയുകയാണെങ്കിൽ ആ ലേബർ റൂമിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഓരോ ആൾക്കാരും ഓരോ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കാര്യം തന്നെ ആയാലും ഇപ്പം ഞാൻ നിൽക്കുന്നത് ഒരു മയ്യത്ത് വാങ്ങാനും ബാക്കിയുള്ള ആൾക്കാർ നിൽക്കുന്നത് ഒരു ജനിച്ച സന്തോഷം, രണ്ടും പല രീതിയിലുള്ള ആൾക്കാരാണ് ലേബർ റൂമിൻ്റെ മുന്നിൽ നിൽക്കുക. പ്രസവിച്ചത് കേൾക്കുന്ന സമയത്ത് സന്തോഷമല്ല ഉണ്ടാവുക. അപ്പോൾ എനിക്കാണെങ്കിൽ ആരും ആരുടെ പറയാൻ പറ്റില്ല. എല്ലാവരും നമ്മൾ അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഓലൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ പുള്ളിയുടെ ആ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ആളതിനകത്ത് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ബേസിക്കലി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളെന്ന സാഹചര്യത്തിൽ അവർക്കൊരു കുഞ്ഞുണ്ടായി അല്ലെങ്കിൽ ആ കുഞ്ഞിന് ഇങ്ങനൊരു പ്രശ്നം സംഭവിച്ചു എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഫാമിലി വ്ളോഗേഴ്സായിട്ട് ഫുൾ ടൈം ഒരു സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് മേക്കേഴ്സായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ആ വിഷയം നിങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കേണ്ട ഒരു ഒരു കാര്യത്തിലേക്ക് അവരെ അവരെ പുഷ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. കാരണം പല ആളുകളും ചോദിച്ചു തുടങ്ങും. അപ്പോൾ ചോദിക്കുമ്പോഴത്തേന് അതിനെല്ലാം ഇവർ മറുപടി പറയേണ്ടതായിട്ട് വരും. അതിലേക്ക് നമുക്ക് വരാം, നമുക്ക് ബാക്കിയും കൂടെ കാണാം.
ഓല് പറഞ്ഞ ഷെമിൻ്റെ കൂടെയുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ ഞാൻ വേഗം ഓടി ചെന്നപ്പോൾ പറഞ്ഞ് പ്രസവിച്ചിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നേരം നമുക്ക് ഞങ്ങൾക്ക് മാത്രമേ, അതായത് എനിക്കും എൻ്റെ കുടുംബത്തിന് മാത്രം സന്തോഷമില്ല, ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷം.
അതെ, അദ്ദേഹത്തിൻ്റെ ഒരു വിഷമമാണ് ബേസിക്കലി കൺവേ ചെയ്യുന്നത്. അതായത് ഇതിനകത്തെ പ്രധാന വിഷയം ഇതല്ല, ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നടന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ പ്രസവമായിട്ട് സംബന്ധിച്ച ഒരു കാര്യം ഇദ്ദേഹം ജനങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട, പടച്ചോൻ കാത്തോളും, അങ്ങനെ ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇടുമ്പോഴത്തേനും ഒരു ഒരു പ്രത്യേകതരം ആൾക്കാർ വിചിത്രപരമായ കുറേ കമൻറ്റുകൾ ഇടുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. നമുക്കപ്പോൾ ആ കമൻറ്റുകളൊന്ന് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. പടച്ചോനെ മറക്കരുത്, നിങ്ങളുടെ സ്വകാര്യം സ്വകാര്യം നിങ്ങളുടെ സ്വകാര്യം നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാതിരിക്കുക. ഈ അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് എങ്ങനെയാണ് പടച്ചോനെ മറക്കുന്നതെന്ന്? അത് നിങ്ങൾ ഉദ്ദേശിച്ച ഏത് സ്വകാര്യതയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് ഒരു ഒരാൾ ഗർഭിണിയാകുന്നു, ആ ആൾക്ക് കുഞ്ഞുണ്ടാകാൻ ശ്രമിക്കുന്നു, ആ കുഞ്ഞ് ജീവനോടെയല്ല പുറത്തേക്ക് വന്നതെന്ന് പുറം ലോകത്തെ അറിയിക്കുന്നത് എങ്ങനെയാണ് ഒരു പടച്ചോനെ മറക്കലാകുക എന്നെനിക്ക് പിടികിട്ടിയില്ല. ബേസിക്കലി എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇസ്ലാം മതത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ ഇനി ഞാൻ ചോദിക്കാൻ പോകുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമൻറ്റായിട്ട് ചെയ്യുക. കാരണം എനിക്കറിയില്ല, എനിക്കധികം ഇസ്ലാം ഫ്രണ്ട്സ് ഇല്ല, അതുകൊണ്ട് എനിക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ആ കമൻറ്റിന് രണ്ട് മൂന്ന് റിപ്ലൈ വന്നു. വൗ നൈസ് ആ റിപ്ലൈ പി എൽ എ വൈ ആടോ റിപ്ലൈ, നൈസ് റിപ്ലൈ. അത് കഴിഞ്ഞ് ഒരാൾ പോസിറ്റീവായിട്ട് എൻ്റെ അതേ ചിന്താഗതിയുള്ള ഒരാൾ കമൻറ്റ് ഇട്ടു, ഗർഭിണിയാകുക എന്നത് എന്തിനാണ് സ്വകാര്യമാക്കേണ്ടത്, അപ്പോഴേക്കും പടച്ചോനെ മറക്കലായോ? ശരിക്കും ആ സംശയം എനിക്കും തോന്നി. ഗർഭിണിയാണ് അല്ലെങ്കിൽ കുഞ്ഞിനിങ്ങനെ സംഭവിച്ചു എന്ന് പബ്ലിക്കിലേക്ക് പറയുന്നത് എങ്ങനെയാണ് പടച്ചോനെ മറക്കലാകുമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി മറ്റൊരാൾ ഒന്ന് രണ്ട് കമൻറ്റ് ബോക്സിൽ പലരുടെ കമൻറ്റിൻ്റെ താഴെയും പുള്ളി അല്ലാണ്ടും കമൻറ്റ് ഇട്ടേക്കുന്നൊരു കാര്യമാണ്, സ്വകാര്യങ്ങളെല്ലാം സ്വകാര്യമായി വെക്കേണ്ടതാണ്, ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? അവരിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആണെന്നുള്ള വിഷയം സ്വകാര്യമായി വെച്ചിരുന്നെങ്കിൽ എന്താണ് പോസിറ്റീവായിട്ട് ഇതിനകത്ത് സംഭവിക്കാൻ പോവുക? നിങ്ങൾ നിങ്ങൾ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലാണെന്നൊരു ബോധ്യം കാണിക്കും സുഹൃത്തെ. അവരത് പബ്ലിഷ് ആക്കണോ അതോ അവരത് പ്രൈവറ്റാക്കി വെക്കണോ എന്നുള്ളത് അവരുടെ കാര്യമാണ്. അവർക്ക് പ്രദർശിപ്പിക്കാൻ തോന്നിയത് അവർ പ്രദർശിപ്പിക്കും, വേണ്ടെന്ന് തോന്നുന്നവർ പ്രദർശിപ്പിക്കില്ല. ഇപ്പോൾ ഇവർ ഈ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഗർഭിണിയാണ് എന്ന് അദ്ദേഹം കാണിച്ചത് ഒരിക്കലും ഒരു തെറ്റായ നടപടിയാണെന്ന് മെജോറിറ്റി ആളുകൾക്കും ഫീൽ ചെയ്യാൻ സാധ്യതയില്ല. താങ്കളുടെ ചിന്താഗതി എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. ഓവറായിട്ട് പ്രൈവസി ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും, നന്നായിരിക്കട്ടെ. ഇനിയെങ്കിലും യൂട്യൂബ് അല്ല ജീവിതം എന്ന് മനസ്സിലാക്കുക. എല്ലാ ഫാമിലി വ്ളോഗർ എം ഇൻഷ്യലാണോ വ്ളോഗർ എം, അതായത് യൂട്യൂബ് അല്ല ജീവിതമെന്ന് കാണുന്ന പലരും മനസ്സിലാക്കുക, ഈ ഫാമിലി ബ്ലോഗേഴ്സ് മനസ്സിലാക്കുക എന്നാണ് നമ്മുടെ ഈ ആണാണോ പെണ്ണാണോ ഇവർ പറഞ്ഞിരിക്കുന്നത്. സുഹൃത്തെ, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, യൂട്യൂബാണ് അവരുടെ ഇൻകം സോഴ്സ്, അതില്ലെങ്കിൽ യൂട്യൂബാണ് അവരുടെ ജോലി. നിങ്ങൾ പോയൊരു ജോലി ചെയ്യുന്ന പോലെ അവരുടെ ഒരു ജോലിയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ യൂട്യൂബിൽ കൂടിയാണ് അവർക്ക് വരുമാനം വരുന്നത്, യൂട്യൂബിൽ കൂടിയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ യൂട്യൂബ് തന്നെയാണ് അവരുടെ ജീവിതം. ഓക്കെ, അവരതിൽ എന്ത് കാണിക്കണം കാണിക്കണ്ട എന്നുള്ളത് അവരുടെ ചോയ്സാണ്. അത് കാണണോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മുടെ ചോയ്സ്. അതോടൊപ്പം തന്നെ നമുക്ക് വിമർശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വിമർശിക്കാം. പക്ഷേ ഈ ഒരു വിഷയത്തിൽ താങ്കൾ ഉന്നയിച്ച വിമർശനം ശരിയായി എന്ന് തോന്നുന്നില്ല. ഏതായാലും എന്താ എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇനി അടുത്ത ഒരു കമൻറ്റ് വന്നത്, നീ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിൻ്റെ ഭാര്യയ്ക്ക് ഗർഭമുണ്ടായാൽ നീ പരസ്യപ്പെടുത്തരുത്, യൂട്യൂബിലാണെങ്കിലും മറ്റും. അതൊന്നും നല്ല കാര്യമല്ല. അള്ളാഹു ചെയ്ത നിയമത്തിന് നന്ദികേട് കാണിക്കരുത്. നിയമത്തിന് ഏത് എന്ത് നിയമമാണത്? യൂട്യൂബിൽ പ്രദർശിപ്പിക്കരുതെന്ന് അള്ളാഹു ഒരു നിയമം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്ന ഇസ്ലാം മതത്തിൽപ്പെട്ട സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് കമൻറ്റുകൾ രേഖപ്പെടുത്തുക കേട്ടോ. നന്ദികേട് കാണിക്കരുത്. ഇത് നാലാൾ അറിഞ്ഞിട്ട് എന്ത് പ്രയോജനമാണ് നിങ്ങൾക്കുണ്ടാകുക? ഇത് നാലാൾ അറിയാതെ വളരെ പ്രൈവറ്റായിട്ട് വെച്ചിരുന്നെങ്കിൽ എന്ത് പ്രയോജനം അവർക്കുണ്ടാകുക? അത് അവരുടെ ചോയ്സ് അല്ലേ, അത് അറിയിക്കണോ വേണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, ഈ അവരുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം അദ്ദേഹം പുറം ലോകത്തോട് അറിയിച്ചത് മൂലം എന്ത് തരത്തിലുള്ള നന്ദികേടാണ് പടച്ചോനോട് അവർ, അള്ളാഹുവിനോട് അവർ ചെയ്തതെന്നൊന്ന് അറിയാവുന്നവർ പറഞ്ഞു തരിക. അപ്പം ഞാൻ നിങ്ങളോട് മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ. അപ്പം നിങ്ങളുടെ ഒരു കൺസെപ്റ്റ് പ്രകാരം ഒരു ഭാര്യ ഭർത്താവ് ജീവിതത്തിൽ ഭാര്യ ഗർഭിണിയാണെങ്കിൽ ആ വിഷയം പുറത്തേക്ക് കൊണ്ടുവരരുത് എന്നാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രൈം മിനിസ്റ്ററോ പ്രസിഡൻറ്റോ ഒരാൾ ഈ പറയുന്നത് പോലെ തന്നെ ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളാണെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുക. അപ്പോൾ ആ കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ പ്രസിഡൻറ്റിൻ്റെ ഭാര്യ ഗർഭിണിയാകുന്ന സാഹചര്യത്തിൽ അത് പുറം ലോകം അറിയില്ലേ? അവർ ട്രീറ്റ്മെൻറ്റ് പോകുമ്പോഴും മറ്റ് വാർത്തകളിലൂടെ ഒക്കെ വരില്ലേ? അതോ നമ്മൾ സ്വന്തമായിട്ട് പബ്ലിഷ് ചെയ്യരുത്, മറ്റുള്ളവർ പബ്ലിഷ് ചെയ്താൽ കുഴപ്പമില്ലെന്നാണോ? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഇതൊരു മോശം കാര്യമാണോ? എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഗർഭസമയത്ത് ശുശ്രൂഷിച്ചത് എന്ന് പുറം ലോകത്തെ അറിയിക്കുന്നത് തെറ്റാണെന്ന് ചിന്തിക്കുന്ന ചിന്താഗതി എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി അടുത്ത അതിഭീകരമായ കമൻറ്റുകളുണ്ട് കേട്ടോ. എല്ലാം വന്ന് പബ്ലിക്കിൽ പറയരുത്, നമ്മുടെ സമുദായം അതെങ്കിലും ഓർക്കുക. അന്ന് നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രമേ പബ്ലിക്കിൽ പറയാവൂ, ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രമേ പബ്ലിക്കിൽ പറയാൻ പാടില്ലാത്തുള്ളൂ എന്ന് പറഞ്ഞ് തരംതിരിച്ചിട്ടുണ്ടോ? അതൊക്കെ നമ്മളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവർ മോശമായിട്ട് ഒരു സാധനവും ചെയ്തിട്ടില്ല. ഇതിനകത്ത് നിങ്ങൾ പറയുന്നതിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ കണ്ണ് കിട്ടിയതായിരിക്കാം എന്ന് കാലാകാലങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ, ഞാനൊരു കോമൺ പോയിന്റായിട്ട് പറഞ്ഞതാണ്. അല്ലാതെ ഇതെന്തൊക്കെയാണ് പറയുന്നത്? അള്ളാഹു ഇനിയൊരു കുഞ്ഞിനെ കൂടെ തന്ന് അനുഗ്രഹിക്കട്ടെ, വളരെ നല്ല കാര്യം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ് നിങ്ങൾ പറഞ്ഞതിനകത്ത്. പക്ഷേ ആ നിങ്ങളാ സമുദായം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഈ സമുദായം കൂടെ ഡെവലപ്മെൻറ്റിലേക്ക് വരാനല്ലേ ആഗ്രഹിക്കത്തുള്ളൂ. അത് അത് ബാക്കിയുള്ള ആളുകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുമ്പോഴത്തേനും ഈ ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾ മാത്രം ഇപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അല്ലെങ്കിൽ എഴുപതുകളിൽ അല്ലെങ്കിൽ നാൽപ്പതുകളിൽ തന്നെ നിൽക്കണം എന്നാണോ നിങ്ങളെപ്പോലുള്ളവർ ആഗ്രഹിക്കുന്നത്? നമ്മുടെ നാട് പുരോഗമിക്കുന്നതനുസരിച്ചിട്ട് നമ്മുടെ ചിന്താഗതിക്കകത്തോടെ മാറ്റം വരേണ്ട സുഹൃത്തെ. അടുത്തത്, ക്യാമറ പിടിച്ച് കരയുന്നത് ആരെ കാണിക്കാനാണ് ബ്രോ? അത് വളരെ വാലിഡായിട്ടൊരു ക്വസ്റ്റ്യനാണ്. ക്യാമറ പിടിച്ച് അദ്ദേഹം കരഞ്ഞത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ കാണുന്ന വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം ഇത്രയും ചെയ്ത ആ പുള്ളിക്ക് ആ ഭാഗം കട്ട് ചെയ്ത് കളയാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ലോ. ബേസിക്കലി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇമോഷൻ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിലേക്ക് കാണിക്കാനാണ് ശ്രമിച്ചത്. ഒരിക്കലും വിഷമിക്കുന്നതോ കരയുന്നതൊന്നും തെറ്റല്ല. അത് ക്യാമറയ്ക്ക് മുമ്പിലോ പിമ്പിലോ ചെയ്യുന്ന ഒരു തെറ്റല്ല. അത് തെറ്റായൊരു കാര്യത്തിന് വേണ്ടി അവർ ഉപയോഗിക്കുമ്പോൾ നമുക്കതിനെ വിമർശിക്കാം. പക്ഷേ ഇത് ഇങ്ങനൊരു വിമർശനം എന്തിനാന്ന് തോന്നില്ല. തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ഓഡിയൻസിനെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം അങ്ങനെയൊരു റിയാക്ഷൻ നടത്തിയെന്ന് മനസ്സിലാക്കുക. ഇനി ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് എന്ത് കിട്ടുമെന്ന് ചോദിക്കുന്നവർ മനസ്സിലാക്കുക, അവർക്കതിൽ നിന്ന് പൈസ കിട്ടും. അവരുടെ വരുമാന സ്രോതസ്സാണത്. അവർക്ക് അതിൽ നിന്നാണ് അവരവരുടെ കുടുംബം കെട്ടിപ്പടുത്തതും അവരുടെ സാമ്പത്തികം ഉണ്ടാക്കുന്നതും അവർ ലക്ഷറി ആണെങ്കിലും ആ ഒരു ജീവിതം മുന്നോട്ട് നയിക്കുന്നതും ഈ യൂട്യൂബിൽ കൂടെ വീഡിയോ പ്രദർശിപ്പിച്ച് കിട്ടുന്ന സാധനങ്ങളിൽ നിന്നാണ്. അവർ ഈ മോശമായിട്ടുള്ള പ്രാങ്ക് ചെയ്ത് കള്ളത്തരം കാണിക്കുന്നതിനോടൊക്കെ നമ്മൾ എതിർത്തിട്ടുണ്ട്. അത് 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 ഞാനിപ്പോഴും ശരിയാന്ന് തന്നെ വിശ്വസിക്കുന്നു. അതേസമയം ഒരാ നമ്മൾ ഒരാളെ വിമർശിക്കുമ്പോഴത്തേനും ആ ആളുടെ മാനസികാവസ്ഥ ദുഃഖത്തിലാണെന്നറിഞ്ഞ് നമ്മൾ വിമർശിക്കുക. ഞാൻ ഒരുപാട് പേരെ വിമർശിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ദുഃഖത്തിൽ ഇരുന്നപ്പോഴും ഞാൻ വിമർശിച്ചിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു സാഹചര്യം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അദ്ദേഹം ഒമ്പത് മാസം അല്ലെങ്കിൽ എട്ട് മാസം ഞങ്ങളുടെ കുഞ്ഞിപ്പോൾ പുറത്തേക്ക് വരും, ഞങ്ങളുടെ കുഞ്ഞിപ്പോൾ വരുമ്പോഴത്തേനും കുഞ്ഞിനെ അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം, കുഞ്ഞിന് ആ പേരിടാമെന്ന് ചിന്തിച്ചിട്ടുണ്ടാകും, കുഞ്ഞിന് ഈ ടോയ്സ് വാങ്ങിക്കൊടുക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടാകും, കുഞ്ഞിൻ്റെ ഭാവിയിലേക്ക് ഇന്ന ഇന്നത് കരുതണമെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവാം. അത്രയും എക്സ്പെക്റ്റേഷനോടെ കണ്ടിട്ടില്ലാത്തൊരു കുഞ്ഞിന് വേണ്ടി എട്ടൊമ്പത് മാസം അല്ലെങ്കിൽ പത്ത് മാസം അവർ വളരെ കരുതലോടെ മുന്നോട്ട് പോകുമ്പോഴത്തേനും ആ കുഞ്ഞ് ജീവനറ്റൊരു ശരീരവുമായിട്ടാണ് പുറത്തേക്ക് വരുന്നതെന്ന് അറിയുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകുന്ന വിഷമം നമുക്കിവിടെ ഇരുന്ന് പറയുന്നത് പോലെ ഈസി ആയിരിക്കില്ല. നമ്മളൊരാളെ വിമർശിക്കുമ്പോഴത്തേനും ആ ആൾ ശരിക്കും കള്ളത്തരം കാണിക്കുവാണോ അല്ലെങ്കിൽ ശരിക്കും അദ്ദേഹത്തിൻ്റെ സൈഡിൽ വിഷമമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. ഈ പുള്ളി ഇപ്പോൾ ഇത് ഒരു വ്യൂസിന് വേണ്ടി ചെയ്തതാണെന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഈ പുള്ളി ഇതൊരു വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി തന്നെ ചെയ്തതാണെന്ന് വിചാരിച്ചോട്ടെ. അതേസമയം ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഈ നോയമ്പ് സമയത്തിട്ടത് കൂടുതൽ ആ പ്രാർത്ഥന കിട്ടാൻ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഇതെല്ലാം നല്ല കാര്യമല്ലേ. ആ ഒരു സമയത്താണെങ്കിൽ പോലും ഈ ഒരു വ്യൂവർഷിപ്പിനാണെങ്കിൽ പോലും അത് അദ്ദേഹത്തിൻ്റെ ഓഡിയൻസിനെ അറിയിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമായി മാറും ചില സാഹചര്യങ്ങളിൽ. കാരണം ഇപ്പോൾ ഇദ്ദേഹം ഇത് അറിയിച്ചിട്ടില്ല, ഇത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും പല ഇപ്പം നിങ്ങൾ ഈ പറയുന്ന ജനങ്ങൾ തന്നെ പറഞ്ഞവരല്ലേ കേട്ടോ പറയുന്നത്, അതിലൊരു സാമ്പിളായിട്ട് എടുത്ത് പറയാം, നിങ്ങളെപ്പോലെ കാണുന്ന ജനങ്ങൾ തന്നെ പല രീതിയിലും സംസാരിക്കും. അന്നിരുന്ന് പറയും ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്, ഇവരെന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ ആ കൊച്ച് എന്നൊക്കെ പറഞ്ഞു തുടങ്ങും. അങ്ങനൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിലും നല്ലതല്ലേ അവർ തന്നെ അത് പബ്ലിക്കിന് മുമ്പിലേക്ക് അറിയിക്കുക. ഇനിയിപ്പോൾ കുഞ്ഞുണ്ടായിരുന്നെങ്കിലും അവർ സന്തോഷപൂർവ്വം അത് അറിയിച്ചേനെ. അപ്പോൾ ഈ എന്താ ഒരു മതത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ ആ ഒരു ഒരാൾ സമൂഹത്തിൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു വരുമ്പോഴത്തേനും ഇങ്ങനെ വിമർശിക്കുന്നത് എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ എത്ര പേര് ഈ പറയുന്ന നമ്മുടെ പ്രമുഖ നടനായിട്ടുള്ള മമ്മൂട്ടിയെ വിമർശിക്കും ഇതേപോലത്തുള്ള കാര്യത്തിന്? അദ്ദേഹം ചെയ്യുന്നത് അത് തന്നെയല്ലേ, ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് അല്ലേ നമ്മളിലേക്ക് കാണിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇമോഷൻസ് അല്ല, അദ്ദേഹം ക്യാരക്ടറാകുന്ന ഇമോഷൻസ്. അപ്പോൾ അതും തെറ്റില്ലേ? ക്യാമറയ്ക്ക് മുമ്പിൽ ഇവരാരും വരാൻ പാടില്ല, ഇവരൊന്നും ഹിറ്റാകാൻ പാടില്ല എന്നല്ലേ നിങ്ങൾ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ ഇത് ഇത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് എടുത്തത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഇസ്ലാം മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്താണ് ഈ ക്യാമറയ്ക്ക് മുമ്പിൽ വരുന്നത് കൊണ്ട് പടച്ചോനെ നിന്ദിക്കുന്നതാകുന്നത്, അള്ളാഹുവിനെ മാനിക്കാത്തതാകുന്നത് എന്നറിയാവുന്നവർ ഒന്ന് കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഈ നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഒരു ആശയത്തോട് തന്നെ യോജിക്കുന്നവർ അതും പറയുക, കാരണം എന്താണെന്ന് പറയുക. അല്ലാതെ ഈ ആശയത്തോട് എതിർക്കുന്ന ആളുകൾ അവർ മുന്നേക്ക് വരണം, അവർ മാന്യമായ സാധനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ കാണിക്കണോ വേണ്ടെന്നുള്ള അവരുടെ തീരുമാനമാണ്. അവരത് കാണിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല എന്നുള്ളവരും അവരുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റുകൾ അറിയാൻ എനിക്ക് അതിയായ താല്പര്യമുണ്ട്. കാരണം എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് വലിയ നോളജ് ഇല്ല. അപ്പോൾ എനിക്ക് അറിയണമെന്ന് താല്പര്യമുണ്ട്. അറിയാവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. മറ്റു വീഡിയോ ആയിട്ടാണ് വരാം. ബൈ.